ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം നിങ്ങൾ തംബ്ലൈനിൽ കണ്ടു കാണുമല്ലോ, പി.സി ജോർജ് ആണ് ഇന്നത്തെ വിഷയം. ഇതെവിടെ നിന്ന് തുടങ്ങണം, എവിടെ പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നറിയാതെ തുടങ്ങുന്നൊരു വീഡിയോ തന്നെയാണ്. കാരണം പി.സി ജോർജ് എന്ന് പറയുന്ന നല്ലൊരു മനുഷ്യനിൽ നിന്നും ഇന്നത്തെ ഒരു മനുഷ്യനിലേക്കുള്ള പുള്ളിയുടെ യാത്രയും അങ്ങനത്തെ ഒരു യാത്രയായിരുന്നു. കാരണം എനിക്ക് വളരെ പേഴ്സണലി എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു നേതാവായിരുന്നു പി.സി ജോർജ്. കാരണം ഒരു പാർട്ടിയുടെ സപ്പോർട്ടില്ലാതെ പൂനാറിൽ നിന്ന് ജയിച്ച് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് ജയിച്ച ഒരു മനുഷ്യനാണ് പി.സി ജോർജ്. പക്ഷേ ഇപ്പോഴെന്തോ പുള്ളിയുടെ പറയുന്ന കാര്യങ്ങൾ പുള്ളിക്ക് തന്നെ അറിയില്ല അതെന്താണ് പുള്ളി പറയുന്നത്. പുള്ളി ഒരു സ്റ്റേറ്റ്മെന്റ് വെക്കുന്നു, വസ്തുതയ്ക്കും ഒരു തരത്തിലും നിരക്കാത്ത സ്റ്റേറ്റ്മെന്റ് പറയുന്നു. ആ പറയുന്നതാണെങ്കിലോ നല്ല രീതിയിൽ വർഗീയതയും ഒപ്പം നല്ല രീതിയിൽ മതസ്പർദ്ധ വളർത്തുന്നതുമായ കാര്യങ്ങളാണ് പുള്ളി എന്താ പറയുക മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് വളരെ ഓപ്പണായിട്ട് സൊസൈറ്റിക്ക് മുന്നിലേക്ക് പുള്ളിയുടേതായ ഒരു മെസ്സേജ് പോലെ പുള്ളി പറയുന്നത്. പുള്ളി ഇപ്പം ലാസ്റ്റ് റീസെന്റ്ലി പുള്ളിയെ ഒരു അറസ്റ്റൊക്കെ കഴിഞ്ഞ് കോടതിയിൽ നിന്ന് ജാമ്യമൊക്കെ എടുത്ത് പുറത്തു വന്നു. പുള്ളിയുടെ ആരോഗ്യ പ്രശ്നമൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി ജാമ്യത്തിൽ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾ, എനിക്ക് തോന്നുന്നു വിരലിലെണ്ണാവുന്ന ദിവസമായിട്ടേ ഉള്ളൂ, ദേ റീസെന്റ്ലി പുതിയ പ്രസ്താവനയുമായിട്ട് പുള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ മീഡിയ വഴിയും ബാക്കി കാര്യങ്ങൾ വഴി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നിങ്ങളെങ്കിലും ഞാനിതാ ഇവിടെ വന്ന് വെക്കുന്നു, ഇതാണ് ആ സംഭവം.
അതുപോലെ തന്നെ നമ്മളെ പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്. 400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. അത് സമയക്കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന് എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്, ഞാനതിലേക്ക് കിടക്കുന്നില്ല.
ഇതില് പുള്ളി പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. പുള്ളി പറയുന്ന കണക്കാണ്. അതായത് ഇത്ര പേർ, 400 പേർ ഈ പറയുന്ന രീതിയിൽ ഇന്ന സ്ഥലത്ത് നിന്ന്, സ്ഥലപ്പേരും പറയുന്നുണ്ട്. അപ്പം പുള്ളി അവിടെ പറയുന്നത് ഒരു നാടിനെയും ആ നാട്ടിലെ ഇത്രയും ഒരു സമുദായത്തിൽപ്പെട്ട ഇത്രയും ആളുകളും ഈ പറയുന്ന രീതിയിൽ പോകുന്നു എന്ന രീതി പറയുമ്പോൾ പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത്? കാരണം പുള്ളിക്ക് ഇതിന്റെ ഡേറ്റ എവിടെ നിന്നാണ് കിട്ടുന്നത്? എല്ലാവരും ചോദിക്കുന്നത് ഇതിന്റെ ഡേറ്റ എവിടെയാണ്, ഇതിന്റെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകൾ എവിടെയാണ്? ഇത്തരത്തിലൊരു സംഭവം നാട്ടിൽ, അതും ഒരു പ്രദേശത്ത് ഇത്രയും പേര് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ പേരിലൊരു കേസ് എവിടെയെങ്കിലുമൊക്കെ രജിസ്റ്റർ ചെയ്യപ്പെടണ്ടേ? അത്തരത്തിലുള്ള കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? ഇതിന്റെ ബാക്കി ഡേറ്റ എവിടെയാണ്? ഇത്തരം ഡേറ്റകൾ താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു? ഇതിനൊന്നും തന്നെ പുള്ളിയുടെ കയ്യിൽ ഉത്തരവില്ല. പക്ഷെ പുള്ളി അവിടെ പറയുന്നതിൽ ഏറ്റവും, ഇതിനും പുറമെ പുള്ളി അവിടെ പറയുന്നതിൽ ഏറ്റവും മോശമായിട്ടുള്ളൊരു കാര്യം പെൺകുട്ടികളെ കുറിച്ച് പറയുന്നു. 2-3 സ്റ്റേറ്റ്മെന്റുകളുണ്ട്. അപ്പൊ നിങ്ങളത് കണ്ടു കാണും. 25 വയസ്സ് കഴിയുന്ന ഒരു പെൺകുട്ടി, പുള്ളിയെ തന്നെ ഒരു ഉദാഹരണമായിട്ട് എക്സാമ്പിൾ പോലെ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. 25 വയസ്സ് കഴിയുന്ന പെൺകുട്ടിയെ കാണുമ്പോൾ എനിക്ക് ഒരു ഇതുണ്ടാകുമെന്ന്, എന്താണ് പുള്ളി ഉദ്ദേശിച്ചതെന്ന് സീരിയസ്ലി എനിക്ക് മനസ്സിലായില്ല. കാരണം അത് പുള്ളിക്ക് മാത്രമേ അറിയുള്ളൂ. പുള്ളി എന്താണ് ഉണ്ടാവുന്നതെന്ന് പുള്ളിക്കാണ് അറിയുന്നത്. അതുപോലെ ഓരോ വ്യക്തിക്കും എന്തൊക്കെ തോന്നുന്നു അവരൊക്കെ പേഴ്സണലി അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ പുള്ളിയോട് ആ പെൺകുട്ടികളെ പറയുന്നുണ്ട് 25 വയസ്സ് കഴിഞ്ഞ് അവരെ എന്തേ കെട്ടിച്ചു വിടുന്നില്ല, അവരെന്തിനാ പിടിച്ച് വീട്ടിൽ നിർത്തുന്നതെന്ന്.
ഈ പുള്ളി ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? എനിക്ക് തോന്നുന്നു പുള്ളി ഇന്നും 80-17 നിന്നും ഇങ്ങോട്ട് വണ്ടി കിട്ടാതെ നിൽക്കുന്ന രീതിയിലാണ് പുള്ളിയുടെ ഓരോ രീതികളും പ്രവർത്തനങ്ങളും സംസാരം. കാരണം ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടി പഠിച്ച് സ്വന്തം കാലിൽ നിന്ന് സെൽഫ് ഏണിങ്സ് ഉണ്ടാക്കിയതിന് ശേഷം ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പോയിട്ട് അവിടെയും സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ തുണയില്ലാതെ, അതായത് ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാതെ സ്വന്തം കാലിൽ നിന്ന് സ്വന്തം കുടുംബം നോക്കാനുള്ള ഒരു will power ഉണ്ടാവുന്നിടത്ത് നിന്നുള്ളൊരു പെൺകുട്ടി കല്യാണം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് തന്നെ ചിന്തിക്കുന്നത്. ചിലരിന്ന് കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്നവരും സ്വന്തം വിൽ പവറിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളൊരു സമൂഹം, അതായത് സ്വന്തമായിട്ട് ഏണിങ്സ് ഉണ്ടാക്കി സ്വന്തം പവറിലൊരു പെൺകുട്ടി മുന്നിലോട്ട് വന്ന് ജീവിക്കണമെന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ, അങ്ങനെ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ പുള്ളി പറയുന്നു 25 വയസ്സായ പെൺകുട്ടികളൊക്കെ മോശം ചിന്താഗതിയിലേക്ക് പോകുന്നു, അവരെന്തുകൊണ്ട് രക്ഷകർത്താക്കൾ കെട്ടിച്ചു വിടുന്നില്ല, അവരെന്തിനാ പിടിച്ച് വീട്ടിൽ നിർത്തുന്നത്? ഇത് ആ ഒരു എന്താ പറയുക, ഒരു പുള്ളി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വസ്തുതാവിരുദ്ധവും മതസ്പർദ്ധ വളർത്തുന്നതിനും പുറമെ ഒരു എന്താ പറയുക, പെൺകുട്ടികൾ എന്ന് പറയുന്നത്, അതായത് സ്ത്രീ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനെ മൊത്തത്തിൽ അവരിങ്ങനെയാണ് 25 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് കെട്ടിച്ചു വിടണം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും, അവരിത്തരത്തിലുള്ള ആളുകളോടൊപ്പം അവര് എന്താ പറയുക ലവ് ജിഹാദുകളിൽ ചെന്ന് പെട്ടുപോകും എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക്. എന്നിട്ട് പുള്ളി പറയുന്നത് ഇന്നലെ ആരോ പോയി എന്ന് അവിടെ നിന്ന് ഒരു മീഡിയയിൽ കണ്ട വാർത്തയാണ്. പുള്ളി പറയുന്നത് ഇന്നലെ അവിടെ നിന്ന് ആരോ ഇതുപോലെ പോയി എന്ന്. പുള്ളി ഉദ്ദേശിച്ചത് ഒരു ക്രിസ്ത്യനായ ഒരു പെൺകുട്ടി ഒരു മുസ്ലിമായ ഒരു ചെറുപ്പക്കാരനെ സ്നേഹിച്ച് കല്യാണം കഴിച്ച് പോയി. ഈ വിഷയത്തെ പുള്ളി കണക്ട് ചെയ്യുന്നത് ലവ് ജിഹാദുകളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അപ്പൊ പുള്ളി പറയുന്നത് ഇന്നാട്ടില് എന്താ പറയുക, മിശ്ര വിവാഹങ്ങളൊന്നും പാടില്ല. എന്ത് നാട്ടിലാണ് മനുഷ്യ നിങ്ങൾ ജീവിക്കുന്നത്? നാട്ടിൽ എന്തുകൊണ്ട് പാടില്ല? ഒരു ഹിന്ദുവിനൊരു മുസ്ലിമിനെ കല്യാണം കഴിക്കാം, ഒരു ക്രിസ്ത്യൻ ഒരു മുസ്ലിമിനെ കല്യാണം കഴിക്കാം, ഒരു മുസ്ലിമിനൊരു ക്രിസ്ത്യനെ ഹിന്ദുവിനെ കല്യാണം കഴിക്കാം. അതിനിപ്പോ എന്താ പ്രശ്നം? അവര് സ്നേഹിക്കുകയാണ്. അവിടെ മതമില്ല, ജാതിയില്ല. സ്നേഹത്തിന് എന്ത് മതം, ജാതി, എന്ത് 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 എന്ന് ചോദിക്കുന്ന കാലത്താണ് ഈ പുള്ളി വന്നിട്ട് ഇമ്മാതിരി വിഡ്ഢിത്തരങ്ങളൊക്കെ വിളമ്പുന്നത്. ഇതിൽ കൂടുതൽ പറയാൻ എനിക്ക് എന്താ പറയാ, ഞാൻ എന്റെ വീടിന്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു പുള്ളിയുടെ ആദ്യ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ബഹുമാനം പുള്ളി ഇപ്പം മൊത്തത്തിൽ എന്താണ് പുള്ളി ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. I think മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനും ഉണ്ടാവില്ലേ എന്തൊക്കെയോ സൗരഭ്യം. പുള്ളിയുടെ വഴികൾ മാറുമ്പോൾ പുള്ളിയുടെ ചിന്തകൾ മാറുന്നു. പുള്ളി പറയുന്ന സ്റ്റേറ്റ്മെന്റിനെ പിന്തുണയ്ക്കുന്ന ഒരു മകൻ, പിന്നെ അച്ഛൻ പറയുന്നതിനൊരു മകൻ സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഈ ലോകത്ത് ആരാ സപ്പോർട്ട് കൊടുക്കേണ്ടത്? അപ്പൊ ആ കാര്യത്തിൽ മകനെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അച്ഛൻ പറയുന്നതിന് സപ്പോർട്ട് കൊടുക്കുന്ന മകനോടും എനിക്ക് ബഹുമാനമാണ്. കാരണം അച്ഛന്റെ വഴി സഞ്ചരിക്കട്ടെ. പക്ഷേ അച്ഛൻ എടുക്കുന്ന രീതികളും അച്ഛൻ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളുടെയും വസ്തുത മകനും കൂടി ഒന്ന് ചിന്തിക്കണം. അപ്പൊ എന്തായാലും ഇതിന് കേസായി, കൊല്ലാപ്പായി, പിന്നെ ഈ പ്രശ്നങ്ങളായി. എന്തിനാണ് സ്നേഹം? സ്പ്രെഡ് the love, സ്നേഹം കൊടുക്കൂ. എന്തിനാണ് ഈ മതത്തെ വെച്ച് ഒരു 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 ചേരിതിരിവുണ്ടാക്കുന്നത്? നമുക്ക് ഇടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ട് എല്ലാവരും ഒന്നായിട്ട് ജീവിക്കാം, പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാം. എവിടെയൊക്കെയോ ചില ചില പ്രശ്നങ്ങളുണ്ട്. നമ്മൾ കേരള സ്റ്റോറി കണ്ടു, 3-നെ 3000 ഒക്കെ ആക്കി മാറ്റിയ കഥ, 30,000, സോറി 3000 അല്ല 30,000 ആക്കി മാറ്റിയ കഥ നമ്മൾ കണ്ടതാണ്. 3 പേര് പോയിട്ടുണ്ട്, തീർച്ചയായിട്ടും 3 പേര് പോയിട്ടുണ്ട്. അത് നമ്മൾ 3 പേരെന്ന കണക്ക് കുറച്ച് കാണരുത്. അത്തരം സംഭവങ്ങളുണ്ട്, അതിനെ ഒരിക്കലും നമ്മൾ കുറച്ച് കാണില്ല, അതിനുമെതിരെ നമ്മൾ സംസാരിക്കണം. അത്തരം വിഷയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ അത് എല്ലാ പേരും അത്രക്കാരാണ്, ഈ ഒരു വിഭാഗക്കാർ മൊത്തം അങ്ങനെയുള്ള ആളുകളാണ് എന്ന് പറയുന്നതിനോട് തീർത്തും എതിർപ്പാണ്, തീർത്തും വിയോജിപ്പാണ്. അതിനൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഈ നിലപാടുകൾ തിരുത്താതെ, ഇത്തരം നിലപാടുകൾ തിരുത്തുക തന്നെ വേണം. പ്രത്യേകിച്ച് ഒരു പൊതുസമ്മതനായ പൊതുപ്രവർത്തനത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി. അപ്പൊ എന്തായാലും എല്ലാം ശരിയാവും, ശരിയാവട്ടെ. ഇനിയിപ്പോ ഇത് കേസായി കൊല്ലാപ്പായി അടുത്തെന്തെങ്കിലുമൊക്കെ ആയി പുള്ളി ഇനിയും തിരുത്തുമെന്ന് തോന്നുന്നില്ല. കാരണം പുള്ളി പിന്നെയും പിന്നെയും ഇത് തന്നെ പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. എല്ലാവർക്കും മുടി ഇളകി കിടക്കുക. അപ്പൊ എന്തായാലും പുള്ളി ഇനി എത്രത്തോളം തിരുത്തുമെന്നൊന്നും എനിക്കറിയില്ല. തിരുത്തപ്പെടട്ടെ, പുള്ളിയും മാറട്ടെ, എല്ലാവരും അടിപൊളിയാവട്ടെ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.